ജീവിതത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നഷ്ടങ്ങളുടെ കൂമ്പാരങ്ങൾക്കാണ് ഇന്നും മുൻതൂക്കം. പ്രതീക്ഷ കൈവിടരുത്, ജീവിതത്തിന്റെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ലല്ലോ. നന്മകളും തിന്മകളും തിരിച്ചറിയാനുള്ള ഒരു ചെറുപുസ്തകം മാത്രമാണ് മനുഷ്യജീവിതം. ഒറ്റയ്ക്ക് പിന്നിട്ട പാതകളായിരുന്നു ജീവിതം എന്തെന്ന് നിന്നെ പഠിപ്പിച്ചത്. ചിലർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ മാത്രമേ അവരുടെ വില നമുക്ക് അറിയാൻ കഴിയൂ. നിന്നെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് മുന്നിൽ നീ എന്തിന് മനസ്സ് തുറക്കണം? ജീവിതം ഒരു മരുഭൂമി ആണെങ്കിലും വച്ച കാൽ പിന്നിലേക്ക് എടുക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി മാറിത്തുടങ്ങിയപ്പോഴാണ് ഞാനും എന്റെ ജീവിതവും ആറടി മണ്ണിന് സ്വന്തമായത്. തന്ന വാക്ക് നീ മറന്നാലും കേട്ട ഞാനത് മറക്കില്ല. മൂക്കിലെ ശ്വാസം എന്നത് മരണത്തിന്റെ നനവുള്ള തൂവൽ സ്പർശമാണ്. വീണുടഞ്ഞതിന് പിന്നിൽ ഒരു കഥയുണ്ടാകും, പിന്നെ അതിനൊരു രൂപമുണ്ടാകില്ല എന്ന് മാത്രം. Like, comment, subscribe.